ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കുറച്ച് മോർണിംഗ് റുട്ടീനുമാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പാലപ്പവും നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെസിപ്പി നമ്മൾ കാണിക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പത്തിരുപത് മുട്ട എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊന്നുമല്ല, ഇതേപോലെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കും. അപ്പോഴത്തേക്ക് ഇവിടെ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുട്ടയും തൊണ്ട് കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. രണ്ട് തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലുമാണ് നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. പുരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ കറിവേപ്പിലയും ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്ന രീതി മാത്രം കാണിച്ചു തരുവാണ് കേട്ടോ. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി, കശ്മീരി മുളക് പൊടി, കുറച്ച് എരിവുള്ള മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി വന്നപ്പോഴത്തേക്കും തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആയിട്ട് വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുട്ട ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ മുട്ടക്കറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ കൊടുക്കാനുള്ള കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയിട്ട് കവറിലെ പേരുകളൊക്കെ ഒന്ന് എഴുതി വെക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അപ്പം ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ അപ്പം ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ സോമചേട്ടൻ റെഡിയായി വന്നു. ചേട്ടനിവിടെ പാക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാക്കിംഗ് ഒക്കെ നമ്മളുടെ കഴിഞ്ഞു. ഏഴേകാലായപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കൊടുത്തു വിട്ടു. അതിനുശേഷം ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം കഴുകൽ എനിക്ക് ഇച്ചിരി ടഫായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ സിങ്ക് ഇങ്ങനത്തെ ആയത് കാരണം നമുക്ക് ഇരുന്നിട്ടും ചെയ്യാൻ പറ്റില്ല, നിന്നിട്ടും ചെയ്യാൻ പറ്റില്ല. നിന്നിട്ട് എത്ര ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാം, എത്ര പാത്രങ്ങൾ വേണമെങ്കിലും കഴുകാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ കുനിഞ്ഞൊക്കെ നിന്നിട്ട് നമുക്ക് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊരു ഇത്തിരി പാത്രങ്ങൾ കഴുകാനായിട്ട് എനിക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് ചവിട്ടികളൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ തുടയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ചവിട്ടികളൊക്കെ മാറ്റും. അപ്പോൾ അത് കഴുകി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടുവാണ്. അതിനുശേഷം നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കിച്ചൺ ടവലുകളൊക്കെ ഒന്ന് സോപ്പ് പൊടിയിലൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കഴുകിയിട്ടു. അതിനുശേഷം നമ്മുടെ സിങ്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകിയിടുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോൾ തന്നെ നമ്മൾ സിങ്കൊക്കെ അപ്പം തന്നെയൊക്കെ നമ്മൾ തേച്ച് കഴുകിയിടും. അതല്ലെങ്കിൽ പൂപ്പലൊക്കെ പിടിച്ചാകെ വൃത്തികേടായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ആരാണെങ്കിലും ഞാൻ നമ്മളങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കള ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ പോവുകയാണ്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മളോട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലൊക്കെ ഒന്ന് മാറാമ്പിലൊക്കെ കണ്ടപ്പോൾ കൈയോടെ തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ചില സമയത്ത് എപ്പോഴും നമ്മളങ്ങനെ മുകളിലേക്കൊന്നും നോക്കില്ലല്ലോ. മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ അതൊന്ന് ചെയ്ത് ഇടുവാണ്. ഇനി നമ്മളൊന്ന് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി അതിന് ശേഷം നമ്മൾ തുടച്ചിടുവാണ്. നമ്മൾ എവിടെയൊക്കെ പോയാലും എത്ര സൗകര്യങ്ങളുള്ള സ്ഥലത്ത് പോയാലും എത്രയൊക്കെ ട്രിപ്പുകൾ പോയാലും നമ്മൾ എവിടെ പോയാലും നമുക്ക് ആ വീട്ടിൽ വന്നിരിക്കുന്ന ഒരു സമാധാനവും സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയും ഒന്നും നമുക്ക് എവിടെയൊക്കെ പോയാലും നമുക്ക് കിട്ടാറില്ല കേട്ടോ. എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എല്ലാവരുടെയും കാര്യം എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. എവിടെ പോയാലും എനിക്ക് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഒരു സന്തോഷവും സമാധാനമൊന്നും എനിക്ക് എവിടെയും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് റുട്ടീനാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.